വാണു, നിനക്ക് പണിയാണ്.
Hi guys. Hi, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ എവിടെയാണ് പോകുന്നതെന്ന് അറിയോ? സെക്കൻഡ് ഷൂട്ടിന് വേണ്ടിയിട്ടാണ്.
അപ്പൊ ഇന്ന് നമ്മൾ രണ്ടാമത്തെ സേവ് the ഡേറ്റിന്റെ ഷൂട്ടാണ്. തോട്ടട എയർ ബീച്ചിൽ പോയിട്ട് വരാം.
ബൈ.
ആവശ്യമില്ല.
പോസ്റ്റ് ആണ് ഗൈസ്. ശ്രീകുട്ടി, സമയം എത്രയായി?
ഫോണല്ലേ നോക്കുന്നേ?
എന്നാലും പറ.
6:25.
ഓക്കെ, നമ്മൾ 6 മണിക്ക് എത്തിന്. അതിപ്പോ പറയാൻ പറ്റില്ല. നമ്മൾ ഫസ്റ്റ് കടത്തി വിടുന്നു.
അടുത്ത മൈനെ കണ്ടാലേ അവള് പോവാണ്.
ഞാൻ വേറെ ആര് വിശ്വാസമില്ല, അഥവാ ഒരു ടെൻഷനും പേടിയാ. നിനക്കെന്ത് പേടി?
എത്തിയിട്ടുണ്ട്. രാഹുലേട്ടൻ, വിവേകേട്ടൻ, മൂന്നാൾ.
ഹായ് പറയോ?
Hi.
Hi. Bye.
Say hi. Come. എന്നാ പാമ്പാ? വലുതാ?
ചെറുത്.
ഗൈസ്, പാമ്പ്.
ആ വീഡിയോ എടുക്കുന്നുണ്ട്. എന്തേ? അല്ലെങ്കിൽ എന്റെ ഹായ്.
ഹായ്. ഞാൻ ക്ലിപ്പ് അയച്ചിട്ട് കാണുന്നില്ല.
തിരിച്ചു നോക്ക്, ക്യാമറ നോക്കി.
ആളില്ലേ?
ഗൈസ്, വീഡിയോക്ക് അത്യാവശ്യം ലൈറ്റ് കുറവായിരിക്കും, കാരണം നേരെ വെളുക്കുന്നല്ലേ ഉള്ളൂ.
പുലി പുലി.
അത്യാവശ്യം ലൈറ്റൊക്കെ കുറവാണ്.
ആ പെണ്ണില്ലേ, ആ പെണ്ണിന് ഒരു വീഡിയോ ഉണ്ടായില്ലേ?
പിന്നെ വെയിൽ വന്നാൽ നമുക്കധികം നല്ല രീതിയിൽ ഫോട്ടോസ് കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ വരുന്നത്.
Serial pose.
Ready, 1 2 3.
ആ, അതെ.
Camera camera
ഇല്ല.
കാണും. റെഡി 1. ആ, കാലടുപ്പിച്ചു നോക്കണം, നേരെ. കുറച്ചുകൂടെ അടുത്ത്, കുറച്ചുകൂടെ. ആ, കൈ. റെഡി 1. ഓക്കെ, ഭയങ്കര. ഒന്ന് കറങ്ങി കറങ്ങി. റെഡി 1. ഓക്കെ ഓക്കെ, പോയി. പതുക്കെ ഇവിടം വരെ ഉള്ളൂ കേട്ടോ. ലാസ്റ്റ് ഇവിടം വരെ ഉള്ളൂ. പറയാ. റെഡി 1 2 3 1. ആ, ചെയ്ത് രസമുണ്ട്. ആ, റെഡി 1 2 3 1. ക്യാമറ നോക്കി, ക്യാമറ ക്യാമറ നടക്കില്ലേ? ഇങ്ങനെ ഡ്രോണെ നോക്കാതെ ഇങ്ങനെ നടക്കില്ല. നേരെ സ്ട്രൈറ്റ് നടന്നു. നോക്കണ്ട, ഇപ്പൊ സ്ട്രൈറ്റ് അല്ലേ? ഇപ്പൊ ഡ്രോണെ നോക്കും നോക്കും. അല്ല, തന്നല്ല, തല്ലാണ് കയ്യാണ്. ആ കിട്ടിയ അവസരം പോലെ തിരിഞ്ഞു. ആ, അതന്നെ. റെഡി 1 2 തള്ളിക്കോ.
തള്ളുമ്പോ കാലകലി പോവും.
താഴോട്ട്. ആ, അല്ല, അതല്ല, ആ ഫേസ് കിട്ടാൻ വേണ്ടിട്ടാ. റെഡി 1 2 തള്ളിയേ. ഓക്കെ, ഒരു 2 3. ഓക്കെ, പല്ലുണ്ടോ?
വീഡിയോ എടുക്കാൻ വെള്ളം സമ്മതിക്കുന്നില്ല.
റെഡി? ആ, അത് ലാസ്റ്റ്. വെള്ളം കുടിക്കുന്നില്ല.
രാഹുലേട്ടൻ എന്നെ ഒറ്റക്കാക്കിട്ട് അവിടെ പോയിട്ടിരിക്കുന്നത്. ഞാനിവിടെ പോസ്റ്റ്. യെസ്.
ബ്രോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് നല്ല രസമുണ്ടേ. അത് വലിയ നിക്കടാ, വലിയ നിക്ക്. കുറച്ചുകൂടി. ആ.
ഇത് വേറെ തന്നെ. നടുവിൽ അവിടെ മാത്രം വെള്ളമല്ല, ഇവിടെ തന്നെ ഇവിടെ മാത്രം വെള്ളം.
ആ, അത് കാലിങ്ങനെ ബ്രോ, കാലങ്ങനെ തിരിച്ചു നോക്കല്ലേ. ആ, ഞാൻ എടുത്തു എടുത്തു എടുത്തു. ആ, ഇത് വലിയ ക്യാമറ നോക്കി. ഫേസ് ഫേസ് നോക്കി. ഇല്ലെങ്കിൽ ഇപ്പം വരുവാ. പെട്ടു ഗായ്സ്.
അവിടുന്നോ? എന്ത് വിധി ഇത്? മാളു, വിവേകായിട്ട് നടക്കുന്നതിന് സ്ഥാനത്തിലേ നടക്ക്.
ആ, ഇയാളില്ലേ, നമ്മൾ നടക്കുമ്പോഴേ ഒരിക്കലും മുട്ടി ഇങ്ങനെ ആവൂല, മുട്ടി ഇങ്ങനെയാവും. അങ്ങനെ ചെയ്യൂല. നേരെ നമ്മൾ ഇങ്ങനെ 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 നടക്കൂലല്ലോ. നമ്മളൊക്കെ ഇങ്ങനെ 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 നടക്കും.
ഫസ്റ്റിലൊന്ന് ഓടിക്കാണിക്കോ.
ജസ്റ്റ് കാലിലേക്ക് വെച്ചാൽ മതി, നോർമൽ വെച്ച് നേരെ വെച്ചാൽ മതി. ആ, മുട്ട് മുട്ട് നേരെ, മുട്ട് നേരെ, മുട്ട് നേരെ, മുട്ട് മുട്ട്. അതെ അതെ, അത്രേ ഉള്ളൂ. അതെ, മുട്ട് ബാക്കോട്ട് പോകണ്ടേ? ഇല്ലടാ, അത് അത്രേ ഉള്ളൂ. അതെ. ആ, ഏട്ടാ, ഇല്ലല്ലോ. ആ, അതന്നെ.
അതെ, അത്.
അത്
ഓ, വെച്ചിട്ടല്ലേ വെക്കും. അനങ്ങല.
ആ,
അവിടെ അനങ്ങല.
മാളുവിന്റെ മുട്ട് നേരെ നിൽക്കുന്നില്ല.
Camera camera camera.
വെള്ളം ചവിട്ടിയാ ഒന്നും ആവൂല. ബ്ലോഗ് ചെയ്യുന്നുണ്ടാ? എന്തിനി?
വെറുതെ.
എല്ലായിടത്തും വീഡിയോ എടുക്കും.
ഒരു രസല്ലേ?
തല തല മുക്കിയ, തല ഇങ്ങനെ മുക്കിയ. ആ, അതന്നെ.
ആ,
മണ്ട
വാ വാ.
വെല്ലാടതായി വെല്ലാടതായി വെല്ലാടതായി.
ആ,
അലക്കാൻ കൊടുക്കണം കേട്ടോ.
അടുത്ത് അടുത്ത്. ആ, ലുക്ക്, ക്യാമറ കൊണ്ട് കുറച്ച് കുറച്ചുകൂടി കൈ ബാക്ക് ഇട്ടോ.
പിന്നെ ഇവിടെ അടിപൊളി സ്ഥലമാണ്. ഇത് ഏറെയല്ലേ?
ഇരുന്ന് കടന്നു ഇരുന്ന് കടന്നു.
ഏറെ കിഴുന്ന കിഴുന്ന അടിപൊളി സ്ഥലമാണ്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. പക്ഷെ അടുത്താണ്, പക്ഷെ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. വീഡിയോയിലേക്ക് വിളിക്കില്ല. ഇതിന് പറ.
ഒന്നും പറയാനില്ല, ഇന്ന് ഫുൾ വെള്ളത്തിലെ കളി. ലാസ്റ്റ് വെള്ളത്തിൽ ഫുൾ കടലിലല്ലേ, കുളിച്ചിട്ട് പോകും.
ആ,
അതെ അതെ, ഉണ്ട് ഉണ്ട്, ആവശ്യമുണ്ട് ആവശ്യമുണ്ട്.
രണ്ടാളി കടലൊന്നിടാ.
ഓക്കെ ഓക്കെ, വാ. ഇവിടെ അതേപോലെ കൈ പിടിച്ച് നടന്നു.
ഗൈസ്, വെയിൽ വരുന്നുണ്ട്.
ആ,
ഇനി കുറച്ച് ടൈം കൂടിയേ ഉള്ളൂ.
ശരി, ബോഡി കുറച്ച്. ആ ആ, അങ്ങനെ പിടിച്ചു, രണ്ടേ പിടിച്ചു നോക്കി. മറ്റേ കൈ കാണൂലല്ലോ, ജസ്റ്റ് ഒന്നുമില്ല, പതുക്കെ നടന്നിട്ട് ബാക്കിൽ തിരിഞ്ഞു, നമ്മൾ തിരിഞ്ഞു നോക്കി, ഞാൻ തിരിച്ചു. റെഡി, 1 2 3, നടന്നോ. തിരിഞ്ഞു നോക്കി. അവിടെ അവിടെ. Okay, ready, 1 2 3.
ഞാൻ ചാടുമ്പോൾ
Okay, ready, 1 2 3. അതാണ് തിരിച്ചു പക്ഷേ ഒരു ആ ചാടി അടുത്ത്.
ചിരിച്ചിട്ടില്ലേ? ഇങ്ങനെയാ?
ആ, നല്ല സ്മാർട്ടായിട്ട്. അപ്പൊ വേണമെങ്കിൽ ആ വലത്തെ കൈ വലത്തെ ആ ആ ആ നല്ല സ്മൈലല്ലേ വേണ്ട. റെഡി, 1 2 3.
ആ, കാലെടുത്ത് വെക്ക്. ആ, ഇനി അങ്ങോട്ട് തല അവിടെ വെക്ക്. ആ, ആ, ബ്രോ അങ്ങോട്ട് കൂടെ കുറച്ച് അങ്ങോട്ട് നോക്കുന്നതായിരിക്കാം.
ഇട്ടോ, ആക്സെപ്റ്റ് എല്ലാം ചെയ്യും. പറഞ്ഞ ചെയ്യും.
ഓക്കെ ബ്രോ, സ്പെക്സ്
പ്രപ്പോസ് ചെയ്യാനാണോ?
അല്ല,
കണ്ടാ.
ജസ്റ്റ് രണ്ടു ഫേസ് അടുത്തെടുക്കുന്നു.
എനിക്ക് കഴിയണ.
ക്ലോസ് ആയിക്ക്, ക്ലോസ് ചേർന്ന്. അതേനല്ലേ നിങ്ങൾ ഉമ്മ വെക്കുന്ന നമുക്ക് ഇതിൽ തോന്നും. നിങ്ങൾ ഉമ്മ വെക്കുവാന്ന് നമുക്ക് തോന്നും. ഒന്ന് സ്പെക്സ്
ഇങ്ങനെ വീട് നിന്നിട്ടെടുത്തോ.
പോടെ. ആ, കുറച്ച് വേണ്ടത് ആ മതി. ആ, അത്ര മതി. ഈ കൈ കൊടുത്തിട്ട് നോക്കാം. ആ, ഓക്കെ ബ്രോ, നൃത്തം കുറച്ച് നേരെ, കാല് നേരെ വെച്ച്. ആ ആ അതെ, അതുകൊണ്ട് വലത്തെ കാല്, വലത്തെ കാല്. ആ, ഒരു വലത്തെ കാല് കുറച്ച് മുന്നോട്ട് വെച്ചേ. ഇയാൾ കണ്ണു മൂട്ടിക്കോ, എന്നാ പിന്നെ ഒന്നും നോക്കണ്ടല്ലോ.
കണ്ണുട്ടണോ കണ്ണുറക്കണോ?
ചിരിച്ച നല്ല സ്മൈൽ ചെയ്തേ. ആ ആ, ചിരി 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 പോറലല്ല, നല്ല ചിരി.
ചിരിക്കണോ? പല്ലാടിച്ച് കണ്ണുപിടിച്ച് പല്ലാടിച്ചിരിക്കണോ?
വേണ്ട വേണ്ട.
അല്ല, കണ്ണു മൂട്ടിട്ട് അങ്ങനെ.
എന്തെല്ലാം ഡൗട്ടാ. എടാ നിനക്കൊരിത് തോന്നൂല, അങ്ങനെ നിക്ക്.
ഇത് നമ്മളാട്ടോ സ്റ്റാർട്ടിങ്. എനിക്ക് അവസരം തരുന്നത് നിങ്ങളെ ഉമ്മ വെച്ചിരുന്നോ? സ്റ്റാർട്ടിങ് നമ്മളാ പബ്ലിക്കായിട്ടേ. ഇറക്ക് ബാക്ക് മൊത്തം ബാക്ക് ഒന്ന് ഇങ്ങനെ പിടിച്ച്. ആ, ഇത് അങ്ങനത്തെ രണ്ടുപേരും കാണാൻ ക്ലോസ്. ആ, ഓക്കെ. ആ, അടുത്ത് വെച്ചായി. ആ, അതല്ല, നിങ്ങൾ ഇങ്ങനെ ഇപ്പൊ ഇങ്ങനെ മുട്ടിക്കണ്ട, നേരെ കറക്റ്റ് ഹിപ്പിലേക്ക്. ഞാൻ വെച്ചു.
ഞാൻ പറ്റില്ല.
തല നേരെ, തല നേരെ, തല നേരെ, തല നേരെ, തല ഇല്ല. നിങ്ങൾ ഇങ്ങനെ തിരിഞ്ഞ തന്നെ മുട്ടോ. നേരെ നേരെ നേരെ.
ഞാൻ പൊട്ടിക്കോടാ.
ആ, അവിടെ ഇല്ല, തല നേരെ. ആ, അതന്നെ.
കൈ നേരെ കൈ ആ ആ
ഇല്ല, അതെല്ലാം അറിയാന്ന് പറഞ്ഞപ്പോ ഇല്ലല്ല, നല്ലോണം ഇങ്ങനെ ആയില്ലേ?
എടാ ഇതിൽ ഒരെണ്ണം കൂടി ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കി,
ഞാൻ ഒരുമാതിരി ചിരിയാണ്.
അതിൽ ഫേസിൽ സാധനം വരുന്നുണ്ട്, അതിലെ ഫേസിൽ സാധനം
ആ, എന്താ രസമുണ്ട്, എന്താ രസമുണ്ട്.
എനിക്ക് എന്നെ ശരിയില്ല.
അത് വേണ്ടെന്നല്ല പറയുന്നത് ഇപ്പോ.
ഒന്നുകൂടെ. ഓക്കെ, ആ ഇപ്പൊ ഫേസിൽ ഒരു സാധനം വന്നില്ലേ, അത് വരട്ടെ രണ്ടാക്കും.
നീ ദൈവത്തിനറിയാം.
അത് ആ മൂക്കല്ല, ഇപ്പൊ അല്ല, ശരി ശരി. ആ എടാ എന്തെങ്കിലും കയറി നിൽക്കാൻ കിട്ടിയിട്ട് പിടിച്ച് നടന്നാ. ഓക്കെ,
സിംഗിൾ ഫോർ അവർ.
അയ്യോ, ജീവിതകാലം മുഴുവൻ.
ഇങ്ങനെ ക്രോസ് നടക്കും.
അറിയോ, ഗേൾസ് ഡേ ആ.
ഓക്കെ വാ. എന്നിട്ട് ഒരേപോലെ ഇവിടുന്ന് അങ്ങോട്ട് പോണായി. ഇപ്പൊ നോക്കുക, ഓളെ അപ്പുറത്തന്നല്ലേ,
സിംഗിൾ അല്ലേ? ആഘോഷത്തിനാ സെലിബ്രേറ്റ്
ഇല്ല ഇല്ല,
നിങ്ങൾ ഇവിടുന്ന്
ചെയ്തില്ല.
സെലിബ്രേറ്റ് ചെയ്യില്ല.
അങ്ങോട്ട് നടന്ന പോലെ വേണം. ആ ശരി, ആ അതന്നെ. ഓക്കെ, അല്ലേ? എന്നിട്ട് സെന്ററിലോട്ട് തിരിഞ്ഞ് നോക്കി. ആ നോക്കിയേ, അവിടെ നോക്കിയേ നോക്കിയേ. അടുത്ത ഞാൻ പറയാം. റെഡി? ആ നടന്നോ, തിരിഞ്ഞ് നോക്കിയേ. ഓക്കെ ഓക്കെ, ബാ.
ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുറച്ച് ഫോട്ടോ എടുക്കാൻ.
അടിച്ചോട്ടെ. ആടെ പിന്നെ പൈസ ഹോൾസെയിലായിട്ട് എടുക്കുന്നത്. ഇന്ന് വൈകുന്നേരം പോകണം. ഒരു 4
നോക്കിട്ട് വാങ്ങിക്കാൻ.
അയ്യോ.
പിടിച്ചോ.
ആയിട്ടാ ആയിട്ടാ. വെള്ളം വരുമ്പോ ആ വെള്ളം വരും, വെള്ളം വരും.
പൊന്തിക്ക് പൊന്തിക്ക്, പൊന്തണം പൊന്തണം പൊന്തണം.
ആയിട്ടാ ആയിട്ടാ. നല്ലൊരു പണി ചെയ്താലേ വീഡിയോ എടുക്കാം കേട്ടോ.
പണിയൊന്നുമില്ല അല്ലേ?
പൊന്തിയിട്ടില്ലെങ്കിൽ
പൊന്തിക്കണം, എന്തായാലും പൊന്തിക്കണം പോലു, പൊന്തണം പോലു.
ജിമ്മിലെല്ലാം പോണ്ടേ?
ആ, റെഡി, 1, 2, 3.
യാ.
ആ വീഡിയോ ഇട്ടേ.
വീഡിയോ.
വീഡിയോ.
ഒന്നുകൂടെ. ഞാൻ ഇച്ചിരി പൊന്തൂല അത്. പറയാ. എടാ, ഇയാൾ ചാടി കൊടുക്കണം കേട്ടാ, അല്ലാണ്ടൊന്നും പൊന്തൊന്നുമില്ല.
Ready, 1, 2, 3.
അല്ല, വെള്ളമില്ല. വെള്ളം വേണ്ടേ?
വെള്ളം വേണോ?
വെള്ളം വരും പറയണ, അനക്ക് കാണൂല.
ആ.
റെഡി. പറ്റൂല.
ഇല്ല ഇല്ല ഇല്ല, ആയിട്ടില്ല.
ആ, പോയി, വെള്ളം പോയി.
വെള്ളം വന്നില്ല.
ആ, കാണുന്നുണ്ട്. ആ, കുഴപ്പമില്ല. റെഡി, 1, 2, 3. എടാ. വഴിക്കോ ബ്രോ ഇല്ലേ, ഓള് ചാടൂലേ, പൊക്കി എറിഞ്ഞപ്പാടില്ലേ, ഒരു സ്റ്റെപ്പ് ബാക്കോട്ട് പോയിട്ട് വെറുതെ കൈ ഇങ്ങനെ വെച്ചായി അടിപൊളിയായിരിക്കും. ഇങ്ങനെ തുള്ളി.
ചുരുട്ടല്ല അമ്മായി.
ആ, ട്രയൽ, ട്രയൽ. ഞാൻ പറയാം. ട്രയലാ, ട്രയലാണേ. ചിലപ്പോൾ ട്രയലാന്ന് നോക്കാം. ഒരു മിനിറ്റ്, ട്രയലാണ്, ട്രയലാണ്.
കല്യാണം കഴിക്കണം.
ഓർക്കും കഴിക്കണം. ട്രയലേ. റെഡി, 1, 2, 3.
മാളു, നിനക്ക് പാടിയത്.
ആടിക്ക് ചാടണ്ട, പൊക്കിയാ മാത്രം മതി.
അയ്യേ, കുപ്പായം.
അടിപൊളി. ആ വീഡിയോ കിട്ടിയില്ല, ഭാഗ്യം.
ഇത് നോക്കിയാ, സിനിമയെ പോലും ഉണ്ടാവില്ല ഇത്ര ഒറിജിനൽ.
അത് സെറ്റപ്പ്. എടാ, പൊളി.
അയ്യോ.
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ബാക്കിയോളായിക്കോളും.
മാളു ബാക്കിൽ മണ്ണായി.
എടാ, അതിന്റെ പോർട്രേറ്റ് വീഡിയോ ഇട്ടില്ല.
ആ, വീഡിയോ
ഏ?
ഐഫോൺ തരാം, നമുക്ക് ഇനിയും പണിയെടുക്കാം.
അത് ആ.
അതെ അതെ.
ഗൈസ്,
ഇവിടെ.
ഡോറിന്റെ ഇടയിൽ കുത്തിപ്പോയി.
ഡോറിന്റെ ഇടയിൽ ഇറക്കി.
അല്ല, ഇവളവിടെ ഡിക്കിന്റെ ഉള്ളിൽ കൈ വെച്ചതാണ് ഗൈസ്. ഇറങ്ങിപ്പോയി. നല്ല സഹിക്കാൻ പറ്റാത്ത വേദന. അതുകൊണ്ട് പിന്നെ എന്റെ വീഡിയോ എടുക്കാനുള്ള മുഴുവൻ പോയി.
ഗൈസ്, അപ്പം എൻ്റെ save the date video ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വേഗം തന്നെ കാണാം. ബൈ.